ഹലോ, ഹാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു പാൽപ്പായസമാണ്. അതിനായി ഒരു കപ്പ് അരിയെടുക്കാം. ഇത് ബ്രോക്കൺ റൈസ് ആണ്. പായസത്തിനുള്ള അരിയെന്ന് പറഞ്ഞാലും കിട്ടും. ഉണക്കലരി ഉപയോഗിച്ച് നമുക്കിത് തയ്യാറാക്കാം. അരി നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ഒരു കുക്കറിലേക്കിടാം. ഒരു കപ്പ് വെള്ളവും 2 കപ്പ് പാലും ചേർക്കാം. അര കപ്പ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കാം. ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറിൽ വിസിൽ വരേണ്ട ആവശ്യമില്ല. വിസിൽ വരുന്നതിന് തൊട്ട് മുൻപായിട്ട് ഓഫ് ചെയ്യാം. ഇനി മറ്റൊരു പാത്രത്തിൽ പാൽ തിളപ്പിച്ചെടുക്കാം. ഇത് 3 കപ്പ് പാലുണ്ട്. തിളച്ചു വരുന്ന സമയത്ത് ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർക്കാം. പാല് തിളച്ചതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള അരി ചേർക്കാം. അരി വേവിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് കുക്കർ വെക്കേണ്ടത്. കംപ്ലീറ്റ് എയർ പോയതിന് ശേഷം മാത്രം കുക്കർ തുറക്കാം. അപ്പോൾ അരി ഇതുപോലെ വെന്തിരിക്കും. അരി ചേർത്ത ഉടനെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. കട്ട പിടിക്കാതെ നോക്കണേ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർക്കാം. ഇതൊന്ന് നന്നായി കുറുകി വരട്ടെ. ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതൊന്നുകൂടി തിക്കാവുന്നതാണേ. ദാ ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല നെയ്യ് ചേർത്ത് ഇതൊന്ന് വിളമ്പാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.